നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നേരിടുമെന്ന് മലപ്പുറം ഡി സി സി അധ്യക്ഷൻ V S Joy. C P എമ്മിന് സ്വതന്ത്ര കോൺഗ്രസിൽ നിന്ന് ആളെ കിട്ടില്ല. പി വി അൻവർ ഫാക്ടർ നിലമ്പൂരിൽ നിർണായകമാകുമെന്നും വി എസ് ജോയ് മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പേ തന്നെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരിക്കുകയാണ് മുന്നണികൾ. ഇപ്പോൾ Malappuram D C C president V S ജോയാണ് Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിലൊക്കെ സജീവമായിരിക്കുകയാണ്. യു ഡി എഫ് എങ്ങനെ കാണുന്നു? എങ്ങനെയാണ് യു ഡി എഫിൻ്റെ ഒരുക്കങ്ങളൊക്കെ?
തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം ഒറ്റക്കെട്ടായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്ഥാനാർത്ഥിത്വത്തിൽ താങ്കളെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒപ്പം തന്നെ എ ഐ സി സിയുടെ സർവേ ഒക്കെ നടന്നു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
സ്ഥാനാർത്ഥി നിർണയമൊന്നും ഞങ്ങളുടെ പരിധിയിൽ വരുന്ന ഒരു വിഷയം അല്ല. സ്ഥാനാർത്ഥി ആയിട്ട് പലരും പരിഗണിക്കുന്നുണ്ട്. എല്ലാ വശവും പരിശോധിച്ച് പരിഗണിച്ച് കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് ഹൈക്കമാൻഡാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
ഒരേ സമയം ഡി സി സി അധ്യക്ഷനാണ്. അപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിലും പേര് ഉയർന്നു കേൾക്കുന്നു. താങ്കൾ സ്വയം തിരഞ്ഞെടുക്കാൻ ഒരു ഓപ്ഷൻ താങ്കൾക്ക് ലഭിച്ചാൽ താങ്കൾ എന്ത് തീരുമാനിക്കും?
അല്ല, പാർട്ടി ഏത് ഉത്തരവാദിത്തം ഏൽപ്പിച്ചാലും നമ്മൾ ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനാണ്.
P V Anvar factor, P V Anvar ഒരു ഫാക്ടർ അല്ലെന്നാണ് സി പി എം പറഞ്ഞു വെക്കുന്നത്. എന്താണ് യു ഡി എഫിൻ്റെ അഭിപ്രായം?
പി വി അൻവർ ഒരു ഫാക്ടർ ആയതുകൊണ്ടാണല്ലോ ചുങ്കത്തറ പഞ്ചായത്തിൽ സി പി എമ്മിന് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും ഉപതെരഞ്ഞെടുപ്പ് നീണ്ടുപോയാൽ അമരമ്പലം പഞ്ചായത്തിലും പോത്തുകൽ പഞ്ചായത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും സി പി എമ്മിന് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. സി പി എമ്മിൽ വലിയ കൊഴിഞ്ഞുപോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മരിക്കുവാൻ പോകുന്ന മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് പേനുകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ അണികൾ ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സി പി എം നേതൃത്വം അറിയുന്നില്ല. യഥാർത്ഥത്തിൽ പി വി അൻവർ ഫാക്ടർ നിലമ്പൂരിൽ വളരെ നിർണായകമാണ്. അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ വളരെ പ്രസക്തമാണ്. അത് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും.
പി വി അൻവറിനെതിരെ ഇത്രയും കാലം ഒരു രാഷ്ട്രീയ പോരാട്ടം നയിച്ചു. ഒപ്പം ഇനി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ ഉയർത്തിയ രാഷ്ട്രീയ നിലപാടുകളോട് വളരെ അനുഭാവപൂർണ്ണമായ സമീപനമാണ്. അതേ ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചത് വളരെ വൈകാരികമാണ്. കാരണം ഞങ്ങൾ പ്രിയപ്പെട്ട നേതാവ് ആര്യാടൻ സാറ്, പ്രിയപ്പെട്ട നേതാവ് പ്രകാശ് ഏട്ടൻ രണ്ടുപേരും മരണപ്പെട്ടു പോയപ്പോൾ അവരുടെ അന്ത്യാഭിലാഷമായി അവശേഷിച്ചിരുന്നത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു പോയ നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് അവരുടെ ആ സ്വപ്നം ആ സ്വാർത്ഥകമാക്കുക എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ വളരെ വൈകാരികമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ആത്മാർത്ഥമായ ഒരു പരിശ്രമം കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നടത്തും.
അല്ല, അത് ആശംസയും നേരുകയാണ്. തീർച്ചയായും അത്തരത്തിൽ വലിയ പോസിറ്റീവായി തന്നെയാണ് കോൺഗ്രസ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. വലിയ ആത്മവിശ്വാസമുണ്ട്. നിലമ്പൂർ തിരിച്ചു പിടിക്കാനാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ് ഉള്ളത്.